ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളിലോട്ട് അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ഈ കാർത്തികേയം ചാനൽ ആരംഭിച്ചിട്ട് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുകയാണ്. 2024 ഡിസംബർ 25-ന് ഉച്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നു, വെറുതെ ഇരുന്ന സമയത്ത് ഭഗവാനാണ് എന്നെ കൊണ്ട് ഈ ഒരു ചാനൽ തുടങ്ങിച്ചത്. ഡിസംബർ 25 മുതൽ ഡിസംബർ 31 വരെ ഞാൻ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. 2025 ജനുവരി 1 മുതലാണ് ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഞാൻ പോലും വിചാരിക്കാത്ത അത്ര എളുപ്പത്തിലാണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾ എനിക്കുണ്ടായത്. അതിൽ തന്നെ ഞാൻ ആദ്യം വീഡിയോ ഇട്ട സമയം മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്കൊരു ഇമോജി ആണെങ്കിലും ഇട്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നറിയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇടയ്ക്ക് വന്ന് കയറിയവരുമുണ്ട്, ആദ്യം മുതലുള്ളവരുമുണ്ട്, കണ്ടിന്യൂസ് ആയി എൻ്റെ വീഡിയോസ് കണ്ട് ഫോളോ ചെയ്യുന്നവരുമുണ്ട്. നിങ്ങളോടൊക്കെ ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദി പറയുകയാണ്. എൻ്റെ ഭഗവാൻ മുരുകനോടും ആദ്യം തന്നെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെയൊന്ന് തുടങ്ങും എൻ്റെ ലൈഫിലെന്ന് ആ 2024 ഡിസംബർ 25 ഉച്ചയ്ക്കൊരു 1 മണി വരെ ഞാൻ ചിന്തിച്ചിട്ടുള്ള വ്യക്തിയേ അല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ലൈഫ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, വെറും സെക്കൻഡുകൾ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം മതിയാവും. ഒരുപാട് സ്ഥലത്ത് ഇതുവരെയും അറിയാത്ത ആളുകൾ പോലും സ്നേഹത്തോടു കൂടി മെസ്സേജ് അയക്കുകയും അവർക്ക് കിട്ടിയ ഫലങ്ങൾ പറയുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. സോ ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. ഇത്രയും നാളും എൻ്റെ വീഡിയോ കണ്ട് അത് ചെയ്ത് എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഒപ്പം തന്നെ തുടർന്നും നിങ്ങളുടെയൊക്കെ സ്നേഹം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ജനുവരി 1-ാം തീയതി 2026 പുതിയ വർഷം ആരംഭിക്കുന്ന അന്ന് ആ ഒരു വർഷം മുഴുവൻ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന വളരെ ചെറിയ ഒരു ലക്ഷ്മി പൂജയെക്കുറിച്ചാണ്. നിങ്ങളാരും ഇന്നുവരെ ലക്ഷ്മി പൂജ ചെയ്യാത്തവരാണെങ്കിലും ഈ 1-ാം തീയതി തീർച്ചയായും നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യണം. അത് നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് ഒരു വർഷത്തെ ഐശ്വര്യമാണ് കൊണ്ടുതരുന്നത്. ഈ വർഷം ജനുവരി 1 തുടങ്ങുന്നത് വ്യാഴാഴ്ചയും രോഹിണി നക്ഷത്രവും ഒത്തുചേരുന്ന സമയമാണ്. വ്യാഴാഴ്ച എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്. രോഹിണി എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണൻ്റെ നക്ഷത്രം കൂടിയിട്ടാണ്. അതുമാത്രവുമല്ല, നമ്മൾ എന്തൊരാഗ്രഹം ഭഗവാനോട് സമർപ്പിച്ചാലും അത് സാധിച്ചെടുക്കാൻ പറ്റുന്ന നക്ഷത്രം കൂടിയിട്ടാണ് രോഹിണി. ചന്ദ്രഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി എന്ന് പറയുന്നത്.
അതുമാത്രവുമല്ല, രോഹിണി നക്ഷത്രത്തിൻ്റെ കോലമെന്ന് പറയുന്നത് ചക്രമായതുകൊണ്ട് തന്നെ വീട്ടിൽ ശ്രീചക്രമുള്ളവർ തീർച്ചയായും അന്നത്തെ ദിവസം ഈ ലക്ഷ്മി പൂജയിൽ ശ്രീചക്രം ഉൾപ്പെടുത്തുകയും കൂടിയിട്ട് വേണം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്നും ആ പൂജയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ എന്താണ് എന്നുള്ളതും പറയാം. നിങ്ങൾ നേരത്തെ തന്നെ ഇതെല്ലാം ഒരുക്കി വെച്ച് ജനുവരി 1-ാം തീയതി ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാവിലെ 7:30-ക്കുള്ളിൽ ഈ ഒരു പൂജ ചെയ്ത് തീർക്കണം. പല പല കാരണങ്ങൾ കൊണ്ട്, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് പൂജ ചെയ്യാൻ സാധിക്കാതെ വന്നാൽ അന്ന് വൈകിട്ടാണെങ്കിലും ചെയ്യാം. സാധിക്കാതെ വന്നാൽ മാത്രം, ഇല്ലെങ്കിൽ രാവിലെ തന്നെ ചെയ്യണം. അതാണ് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ധരിക്കേണ്ടുന്ന വസ്ത്രം എന്ന് പറയുന്നത് റെഡ് ആൻഡ് ഗോൾഡൻ കളർ കോമ്പിനേഷനിലെ സാരിയോ കുർത്തിയോ എന്താണോ ഉള്ളത് അതാണ് പുതിയതാണെങ്കിൽ ഏറ്റവും നല്ലത്. മഹാലക്ഷ്മിക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് ആൻഡ് റെഡ് കോമ്പിനേഷനിലെ സാരിയോ ബ്ലൗസ് പീസോ ആയിരിക്കും ഏറ്റവും ബെറ്റർ. അത് പുതിയത് കിട്ടുമെങ്കിൽ തീർച്ചയായും പുതിയത് തന്നെ വാങ്ങി സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നടത്തിത്തരുന്ന രോഹിണി നക്ഷത്രത്തിൽ ചെയ്യുന്ന ലക്ഷ്മി പൂജയുടെ ഫലം, സ്വന്തമായിട്ട് വീട്, വാഹനം, കല്യാണം നടക്കണം, കടങ്ങളില്ലാതാവണം, ധനവരവ് കൂടണം, അങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതൊക്കെ മഹാലക്ഷ്മിയുടെ ആ ഒരു പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു പൂജ ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ മഹാലക്ഷ്മിയായിട്ട് കണ്ട് പൂജിക്കുന്നത് നമ്മുടെ വീട്ടിലെ നിലവിളക്കിനെയാണ്. അതുകൊണ്ട് തന്നെ നിലവിളക്ക് വെച്ചാണ് നമ്മളിവിടെ ലക്ഷ്മി പൂജ ചെയ്യുന്നത്. നിലവശ്യ മഹാലക്ഷ്മി പൂജ എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. അപ്പം ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങളുടെ വീട്ടിലുള്ള ഏറ്റവും വലിയ നിലവിളക്ക് എന്താണോ അത് തലേ ദിവസം ഡിസംബർ 31-ാം തീയതി തന്നെ തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പൂജ ചെയ്യുന്നത് ഇപ്പം നിങ്ങൾക്ക് ഹോളിൽ ചെയ്യാം, പൂജാമുറിയുടെ അടുത്ത സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. അവിടെ മഞ്ഞൾ വെള്ളം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു പീഠമിട്ടിട്ട് അതിന് മുകളിൽ ബ്രാസിൻ്റെ പ്ലേറ്റിലോ അങ്ങനെ അല്ലെങ്കിൽ വാഴയിലയിലോ പച്ചരി 3 പിടി പച്ചരി ഇട്ട് നിരത്തുക. ആ പച്ചരിക്ക് പുറത്തായിട്ട് ഒരല്പം മഞ്ഞളും കുങ്കുമവും ഇട്ടിട്ട് ഈ ഒരു നിലവിളക്ക് വെക്കണം. നിലവിളക്കിന് മഞ്ഞൾ, കുങ്കുമം, പൊട്ടൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ ധരിപ്പിക്കാം. ഞാൻ ഈ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് പോലെ അണിയിച്ചൊക്കെ ഒരുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം വേറൊരു വാഴയിലയോ ബ്രാസിൻ്റെ പ്ലേറ്റോ എടുക്കാം. വാഴയിലയാണ് ഏറ്റവും നല്ലത്. അതിൽ 8 താമരപ്പൂക്കൾ നമ്മൾ നിരത്തി വെക്കണം. അതായത് 1, 2, 3, 4 എന്നുള്ള രീതിയിൽ 8 താമരപ്പൂക്കൾ, 4 ഏറ്റവും മുകളിൽ, അതിന് താഴെയായിട്ട് അടുത്ത 4. ഈ 8 താമരപ്പൂക്കളാണ് 8 അഷ്ടലക്ഷ്മികളായിട്ട് നമ്മളിവിടെ ഭാവിച്ച് pooja ചെയ്യുന്നത്. അപ്പോൾ ആ 8 താമരപ്പൂക്കൾ നിരത്തി വെക്കണം. നമ്മൾ പച്ചരിയിട്ട് പാത്രത്തിൽ നിലവിളക്ക് വെച്ചതിൻ്റെ അടുത്തായിട്ട് നിങ്ങളുടെ കയ്യിൽ ശ്രീചക്രമുണ്ടെങ്കിൽ ശ്രീചക്രം വെക്കണം. ശംഖ് വീട്ടിലുണ്ടെങ്കിൽ ശംഖ് വെക്കണം. ശംഖ് ചക്ര നാമ കോലം വരയ്ക്കാം. അങ്ങനെയല്ല അതിൻ്റെ ചെറിയ നാണയങ്ങൾ, ശംഖ് ചക്ര നാമത്തിൻ്റെ ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും വെക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ താമരപ്പൂക്കൾ 8 എണ്ണം വെച്ചു. ഇനി ഈ താമരപ്പൂക്കൾ നമ്മൾ അർച്ചന ചെയ്യുന്നത് 5 വാസന ദ്രവ്യങ്ങൾ കൊണ്ടാണ്. അതായത് ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, കുങ്കുമപ്പൂവ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ പഴയതുണ്ടെങ്കിൽ അതെടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം പുതിയത് വാങ്ങിച്ച് നമ്മൾ ഈ ഒരു പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. ഇനി പഴയത് എടുക്കാനേ പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തോളൂ. പുതിയത് വാങ്ങിക്കാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പുതിയത് തന്നെ വാങ്ങണം. അതേപോലെ നമ്മൾ വിളക്കിന് അർച്ചന ചെയ്യണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് മുല്ലപ്പൂവ്, ചെമ്പകപ്പൂവ്, അതേപോലെ റോസപ്പൂവ്, പനീർ റോസയുണ്ടല്ലോ അത്, അങ്ങനെ അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇലകൾ, താമരപ്പൂവിൻ്റെ ഇതളുകൾ ഒക്കെ എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നിവേദ്യമായിട്ട് മണമുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച്, പൈനാപ്പിൾ, പേരയ്ക്ക, ഇതുപോലെ മണമുള്ള പഴവർഗ്ഗങ്ങൾ അത് നമുക്കിഷ്ടമുള്ള അത്രയും വെക്കാവുന്നതാണ്. പിന്നെ ശർക്കര പായസം, പാൽ പായസം രണ്ടും ഉണ്ടാക്കി വെക്കാൻ പറ്റുമെങ്കിൽ അത് ശ്രേഷ്ഠം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പായസം. ഒപ്പം തന്നെ ഒരല്പം തേൻ വേണം. പിന്നെ കാഷ്യൂനട്ട്, ബദാം, പിസ്ത, അതേപോലെ ഡ്രൈ ഗ്രേപ്സ്. ഇതിൽ എന്തൊക്കെ വെക്കാൻ പറ്റുമോ അതും ദേവിക്ക് മുൻപിൽ നമ്മൾ നിവേദ്യമായിട്ട് വെക്കണം. ഇനി നമ്മൾ പൂജ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം തന്നെ നിലവിളക്കിൽ 5 തിരിയിട്ട് നെയ്യൊഴിച്ച് നമ്മൾ കൊളുത്തുന്നു. കൊളുത്തിയ ശേഷം ഗുരുവന്ദനമാണ്. അതായത് നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഗുരുവിനെ സ്മരിക്കുക. അതിപ്പം മഹാദേവനോ മുരുക ഭഗവാനോ ദേവിയോ ആര് വേണമെങ്കിലും നമുക്ക് മനസ്സിൽ ഓർക്കാവുന്നതാണ്. ശേഷം ഗണേശ പൂജയാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞു ഗണപതി ഭഗവാന്റെ വിഗ്രഹം എടുത്ത് അടുത്ത് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ എവിടെയാണോ ഗണപതി ഭഗവാന്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ഇരിക്കുന്നത് അവിടെ ഇരുന്നോട്ടെ. ആ ചിത്രത്തിന് കറുകയുണ്ടെങ്കിൽ കറുകയോ എന്തെങ്കിലും പൂക്കളോ സമർപ്പിച്ച് ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം. അങ്ങനെ അല്ലെങ്കിൽ ഗണേശ ഭഗവാന്റെ 16 നാമങ്ങളുണ്ട്. അത് ഞാൻ പറയുന്നില്ല, സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി എന്തെങ്കിലും കറുകയോ പൂക്കളോ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്തിട്ട് ധൂപദീപ ആരതി എടുത്തിട്ട് ഒരു നാളികേരം ഭഗവാന് മുൻപിൽ സമർപ്പിക്കാം. ഫ്രൂട്ട്സ് എന്താണോ ഉള്ളത് അത് ഭഗവാന് മുൻപിൽ സമർപ്പിക്കാം. അതിനുശേഷം നമ്മൾ 8 താമരപ്പൂക്കൾ വാഴയിലയിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ആ ഒരു 8 താമരപ്പൂക്കളുടെ നടുക്കുള്ള സ്ഥലത്ത് നമ്മൾ ഒന്നെങ്കിൽ 5 രൂപ നാണയങ്ങൾ, 8 5 രൂപ നാണയങ്ങൾ ഓരോ താമരപ്പൂവിൻ്റെ നടുക്കായിട്ട് വെക്കാം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെള്ളി നാണയങ്ങൾ 8 എണ്ണമുണ്ടെങ്കിൽ അത് വെക്കാം. അതല്ലെങ്കിൽ സ്വർണമായിട്ട്, അതായത് കമ്മൽ, കമ്മലിൻ്റെ പിരി, ഇപ്പം നമുക്ക് ജിമുക്കൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പം അതിനെ മൂന്നായിട്ട് നമുക്ക് കൂട്ടാം. അതിൻ്റെ ആണി, അതിൻ്റെ ആ കാതിലിടുന്ന ഭാഗം, പിന്നെ ആ തണ്ടിൻ്റെ ഭാഗം, അങ്ങനെ 3 ഭാഗങ്ങൾ. അപ്പോൾ അത് രണ്ടെണ്ണമാകുമ്പോൾ തന്നെ 6 എണ്ണമാകും. പിന്നെ രണ്ടെണ്ണത്തിന് മറ്റെന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ മേക്കാതുണ്ടെങ്കിൽ അതിൽ നിന്നെടുക്കാം, കയ്യിൽ മോതിരമുണ്ടെങ്കിൽ അതെടുത്തിടാം. അങ്ങനെ എന്തെങ്കിലും സ്വർണ്ണ നാണയങ്ങൾ വെക്കാവുന്നതാണ്. ഈ സ്വർണവും വെള്ളിയും ഒന്നുമില്ലാത്തവർ 8 5 രൂപ നാണയങ്ങളെടുത്ത് അത് വെച്ച് പൂജ ചെയ്താലും മതിയാവും. അതാണ് നമ്മളിവിടെ അഷ്ടലക്ഷ്മിയായിട്ട് ഭാവിക്കുന്നത്. അതായത് ഓരോ താമരപ്പൂവിലും ഓരോ ലക്ഷ്മികളിരിക്കുന്നു. ഇനി നമ്മൾ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി ഓരോ താമരപ്പൂവിനും അർച്ചന ചെയ്യുകയാണ്. നമസ്തേസ്തു മഹാമായേ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി ജാതിക്കായും ജാതിപത്രയും ഗ്രാമ്പുവും പച്ചക്കർപ്പൂരവും കുങ്കുമപ്പൂവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുകൊണ്ട് ഓരോ താമരപ്പൂവിനും നമ്മൾ ഓരോ ലക്ഷ്മിയായിട്ട് ഭാവിച്ച് അർച്ചന ചെയ്യുന്നു. അത് അർച്ചന ചെയ്ത് തീർത്തതിന് ശേഷം നമ്മൾ നിലവിളക്കിനും നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ശ്രീചക്രത്തിനും അർച്ചന ചെയ്യണം. ശ്രീചക്രം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അത് വിട്ടേക്കൂ, ഉണ്ടെങ്കിൽ തീർച്ചയായും പൂജയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മൾ നിലവിളക്കിന് അർച്ചന ചെയ്യുകയാണ്. നമ്മുടെ മഹാലക്ഷ്മി അഷ്ടോത്തരം ഓം പ്രകൃത്യൈ നമ ഓം വികൃത്യൈ നമ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടോത്തരം ചൊല്ലിയാണ് നമ്മളിവിടെ അർച്ചന ചെയ്യാനായിട്ട് പോകുന്നത്. അർച്ചന ചെയ്യുമ്പം സാധാരണ നമ്മൾ എങ്ങനെയാണ് ഓം പ്രകൃത്യൈ നമ എന്ന് ചൊല്ലുന്നു, പൂക്കൾ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മൾ അങ്ങനെയല്ല. പകരം നമ്മൾ ആദ്യം ഒരു മന്ത്രം ചൊല്ലണം. അതായത് ഓം ശ്രീം ഹ്രീം ശ്രീം. ഞാൻ സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ വരുക എന്ന് പറയുന്നു. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. ശേഷം ഓം പ്രകൃതിയേ നമ എന്ന് പറയുന്നു, പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. രണ്ടാമത് വീണ്ടും ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ വരുക എന്ന് പറയുന്നു. നമ്മൾ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. ഓം വികൃതിയേ നമ എന്ന് പറഞ്ഞ് പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു. മൂന്നാമത് വീണ്ടും ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ വരിക എന്ന് പറയുന്നു. നമ്മൾ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നു.
ഓം വിദ്യായേ നമ എന്ന് പറഞ്ഞ് നമ്മൾ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യും. അതായത് ഓരോ അഷ്ടോത്തരം ചൊല്ലുന്നതിന് മുൻപും നമ്മൾ ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ചൊല്ലിയിട്ട് മാത്രമേ ദേവിയുടെ ഓരോ അഷ്ടോത്തരങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യാവുള്ളൂ. അങ്ങനെ പൂക്കൾ കൊണ്ട് കംപ്ലീറ്റായിട്ട് നമ്മൾ അർച്ചന ചെയ്ത് തീർക്കുന്നു. തീർത്തതിന് ശേഷം നമ്മൾ ഗണേശ ഭഗവാന് മുൻപിലൊരു തേങ്ങ വെച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ എടുത്ത് ഉടച്ച് അത് വിളക്കിന് മുൻപിലായിട്ട് സമർപ്പിക്കുന്നു. ധൂപദീപ ആരതി എടുക്കുന്നു. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നിവേദ്യങ്ങൾ, ശർക്കര പായസം, പാൽ പായസം, ഫ്രൂട്ട്സ്, നട്ട്സ് വകകൾ ഇവയെല്ലാം വെറ്റില പാക്കോടുകൂടി ദേവിക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. കർപ്പൂര ആരതിയും എടുത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ഒരു വർഷം എല്ലാ രീതിയിലും നന്മകൾ നിറഞ്ഞതാവണം, ഐശ്വര്യം നിറഞ്ഞതാവണമെന്ന് പ്രാർത്ഥിച്ച് മനസ്സറിഞ്ഞ് ദേവിയെ വിളിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്ത് അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കിട്ടുന്നതാണ്. ഇനി നമ്മൾ ദേവിക്ക് മുൻപിൽ വെച്ചിട്ടുള്ള ആ ഒരു നാണയങ്ങളിപ്പം 5 രൂപ നാണയങ്ങളാണെങ്കിൽ അത് നിങ്ങൾ ഒരു റെഡ് കളറിലെയോ യെല്ലോ കളറിലെയോ ക്ലോത്തിലെടുത്തിട്ട് നമ്മൾ അർച്ചന ചെയ്തിട്ടുള്ള ജാതിക്ക, ജാതിപത്രി, പച്ചക്കർപ്പൂരം, കുങ്കുമപ്പൂവൊക്കെ ഉണ്ടല്ലോ, അവയുടെ കൂടെ ഒരു കിഴിയായിട്ട് കെട്ടി പൈസ വെക്കുന്നിടത്ത് വെച്ചിരിക്കുക. അത് ഈ ഒരു വർഷം മുഴുവൻ അവിടെ ഇരുന്നോട്ടെ. സ്വർണമാണെങ്കിൽ നമ്മൾക്കത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരു സ്വർണമാണെങ്കിൽ അതിൽ നിന്നും ഒരു ചെറിയ കമ്മലിൻ്റെ പൊട്ടാണെങ്കിലും അതെടുത്ത് ഈ പറയുന്ന വസ്തുക്കളോടൊപ്പം മിക്സ് ചെയ്ത് വെക്കാൻ പറ്റിയാൽ അത് നല്ലത്. അങ്ങനെയല്ല വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. പകരം നമ്മൾ താമരപ്പൂവിന് അർച്ചന ചെയ്തിട്ടുള്ള വസ്തുക്കളുണ്ടല്ലോ, വാസന ദ്രവ്യങ്ങൾ, ഇവ നമുക്കൊരു കിഴിയായിട്ട് കെട്ടി നമ്മൾ പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ച് വെക്കാം. ഒരു വർഷത്തെ ഐശ്വര്യം ഇത് നമുക്ക് ഫലമായിട്ട് കൊണ്ടുവന്ന് തരും. അത് പൂജ കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ ഹോളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും അത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മതിയാകും. പൂജയ്ക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം, ഒരു വൈറ്റ് കളറിൽ പേപ്പർ എടുക്കണം. ആ പേപ്പറിൽ തലേ ദിവസം ഡിസംബർ 31-ാം തീയതി തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ ശുദ്ധമായ ജലമോ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ആ പേപ്പറിൻ്റെ രണ്ട് വശങ്ങളിലും തൂത്തുവിടും. ആ പേപ്പർ നല്ല മഞ്ഞ കളറാകും. മഞ്ഞ കളർ പേപ്പർ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഗുരുകാരകത്വം നിറഞ്ഞിട്ടുള്ള ഈ രീതിയിൽ നമ്മൾ പേപ്പറിനെ മഞ്ഞ കളറാക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, റെഡ് കളറിലെ മാർക്കർ, പേന, ഗ്ലിറ്റർ പെൻ അങ്ങനെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതും കൊണ്ട് 2026 നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹങ്ങൾ അക്കമിട്ട് എഴുതുക. എഴുതിയതിന് ശേഷം ആ പേപ്പർ മടക്കി ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെച്ചേക്കുക.
അതിനുശേഷം ആ നിലവിളക്കൊക്കെ എടുത്ത് മാറ്റി നമ്മളവിടെ ക്ലീൻ ആക്കുമ്പോൾ നിങ്ങളതെടുത്ത് മടക്കി പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ചിരിക്കുക. 2026 തീരുമ്പോൾ നിങ്ങൾ ആ പേപ്പർ എടുത്ത് നോക്കിക്കോളൂ. തീർച്ചയായും അതിൽ നിങ്ങൾ എഴുതിയിട്ടുള്ള കാര്യങ്ങളിൽ മുക്കാൽ ഭാഗവും ദേവി നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. വിശ്വാസപൂർവ്വം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. 100% ഫലം തീർച്ചയായും നിങ്ങളെ തേടി വന്നിരിക്കും. എല്ലാവരെയും മഹാലക്ഷ്മി അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.